കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികൾ താഴെത്തട്ടിലുള്ളവരിലേക്ക് എത്തിക്കുന്നതിനായി സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ കോട്ടയം ഫീൽഡ് ഓഫീസ് സംഘടിപ്പിക്കുന്ന 2 ദിവസത്തെ ബോധവൽക്കരണ ശില്പശാലയ്ക്ക് കടുത്തുരുത്തിയിൽ തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല ശില്പശാല ഉദ്ഘാടനം ചെയ്തു. ഫീൽഡ് പബ്ലിസിറ്റി ഓഫീസർ എം സ്മൃതി പരിപാടിയിൽ പങ്കെടുത്തു. ശില്പശാല നാളെ സമാപിക്കും.
ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവിടെ പറഞ്ഞ്, കാരണം എടുക്കുന്ന ഒരു ക്ലാസ് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റുകളുടെയും ഒക്കെ ഒട്ടേറെ സഹായ പദ്ധതികൾ നമുക്കുണ്ട്. അത് പലപ്പോഴും നമ്മൾ ആരും ഒന്നും ശ്രദ്ധിക്കാറില്ലെന്നുള്ളതാണ്. ശ്രദ്ധിക്കാൻ നമുക്ക് നേരവുമില്ല. അതല്ല ഇവിടെ പറയും. പറ്റുന്ന രീതിയിലുള്ള പ്രോജക്റ്റുകളെ പറ്റി വളരെ കൃത്യമായിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട എക്സ്പേർട്സ് അതിന്റെ ക്ലാസ്സുകൾ, അത് നമുക്ക് ഏറെ പ്രയോജനം ചെയ്യും. എന്തെല്ലാം പദ്ധതികളുണ്ട്, നമ്മളെ ബാധിക്കുന്ന, നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന എന്തെല്ലാം പദ്ധതികളുണ്ട്, അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു അവയർനെസ് നമുക്ക് ലഭ്യമാകുമ്പോൾ നമുക്കത് നേടിയെടുക്കുവാനും നമ്മുടെ അയൽക്കാർക്കും നമ്മുടെ നാട്ടുകാർക്കും അത് നേടിക്കൊടുക്കുവാനും നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്.